أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ ശ്രവിച്ചത് സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ വചനമാണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. ദർസിൽ ഈ ആയത്തിൻ്റെ തഫ്സീറിൻ്റെ സംഗ്രഹം തുടരുകയാണ്. കഴിഞ്ഞ ദർസിൽ ഇസ്ലാമികപരമായിട്ടുള്ള ആരാധനാകർമ്മങ്ങളിലുള്ള യുക്തിയെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം വിവരിച്ചു. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആലാൻഹു തുടർന്ന് പറയുന്നു, ഇസ്ലാമിക മസ്ജിദുകളിൽ നമസ്കരിക്കുമ്പോൾ അവിടെ ചിലർക്ക് പ്രത്യേക ആനുകൂല്യമോ അല്ലെങ്കിൽ പ്രത്യേക പരിഗണനയോ ലഭിക്കുന്നില്ല. ചിലയിടങ്ങളിൽ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലത്ത് എഴുതി വെച്ചതായി കാണാറുണ്ട്. അതായത് ഈ പ്രാർത്ഥനാ സ്ഥലം ചില പ്രത്യേക കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന്, അല്ലെങ്കിൽ ചില വ്യക്തികൾക്കായി മാത്രമുള്ളതാണ് എന്ന്. ചില സ്ഥലങ്ങളിൽ വലിയ ആളുകൾക്കായി സ്ഥലം മാറ്റി വയ്ക്കാറുണ്ട്. ചിലർ പണക്കാർക്കായി സ്ഥലം മാറ്റി വയ്ക്കുന്നു. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം മുസ്ലിങ്ങളുടെ സമ്പത്തും അഹങ്കാരവും എല്ലാം വർദ്ധിച്ചപ്പോൾ ചില ചക്രവർത്തിമാർ ഹജ്ജിനു വേണ്ടി വരുന്ന സമയത്ത് അവരുടെ പരിചാരകർ ആദ്യം വന്നുകൊണ്ട് പള്ളിയിൽ മുസല്ല വിരിക്കുമായിരുന്നു. ഒരു തവണ ചക്രവർത്തിയുടെ മുസല്ല വിരിച്ചിരിക്കുകയായിരുന്നു. ഒരു ദരിദ്രനായ വ്യക്തി അതിൽ കയറി നിന്നു. ഉടൻ തന്നെ പരിചാരകൻ പറഞ്ഞു, ഇത് ചക്രവർത്തിയുടെ നമസ്കാര സ്ഥലമാണ്. ആ ദരിദ്രൻ ഉത്തരം നൽകി, ഇത് ചക്രവർത്തിയുടെ കൊട്ടാരമല്ല. ഈ കൊട്ടാരത്തിൽ എല്ലാവരും സമന്മാരാണ്. ഭടന്മാർ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയപ്പോൾ അവിടെ നമസ്കരിക്കാൻ വന്ന മറ്റുള്ളവരെല്ലാം വന്നു. അവർ പറഞ്ഞു, ഇത് ഏറ്റവും വലിയ ചക്രവർത്തിയായ അള്ളാഹുവിൻ്റെ ഭവനമാണ്. ഇവിടെ മറ്റു ചക്രവർത്തിമാർക്കും പണക്കാർക്കും എല്ലാം ഒരേ നിയമവും ഒരേ സ്ഥാനവുമാണുള്ളത്. പിന്നെ ഇസ്ലാം മറ്റൊരു ആചാരത്തിൻ്റെ വേര് അറുത്തുമാറ്റിയത് എന്തെന്നാൽ, മറ്റുള്ളവർക്ക് ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ആരാധനാലയങ്ങളിൽ തന്നെ പോകണം. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജോയ്ലറ്റ്സ് ലിയൽ അർദു മസ്ജിദ.
അതായത് എനിക്ക് വേണ്ടി ഈ ഭൂമി മുഴുവൻ മസ്ജിദാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ ഫർളായ നമസ്കാരത്തിൻ്റെ കൂടെ നഫലുകൾ വെച്ചുകൊണ്ട് എല്ലാ വീടുകളെയും മസ്ജിദാക്കി മാറ്റിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തജ്അലു ബുയൂതകും മഖാബിർ, അതായത് നിങ്ങളുടെ ഭവനങ്ങളെ ഖബറുകളാക്കി മാറ്റരുത്. അതുപോലെ തന്നെ നമസ്കാരം എല്ലാ വേളകളിലും അനുവദനീയമല്ലെങ്കിലും ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആരാധനയിലെ ഏറ്റവും വലിയ ഭാഗമായ ദിക്ർ ചെയ്യൽ അഥവാ അള്ളാഹുവിനെ ഓർക്കൽ എന്ന നമസ്കാരം എല്ലാ അവസ്ഥയിലും ഒരു മനുഷ്യനെ ചെയ്യാവുന്നതാണ്. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഓരോ കാര്യത്തിനും ദൈവത്തോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. എല്ലാ സമയത്തും നമുക്ക് നമസ്കരിച്ചു കൊണ്ടിരിക്കാൻ കഴിയില്ല, മറ്റുള്ള കാര്യങ്ങളും ഒരുപാട് ചെയ്യാനുണ്ട്. എന്നാൽ ദിക്ർ ഇലാഹി ചെയ്യുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? എല്ലാ വേളകളിലും എന്ത് പണി ചെയ്യുകയാണെങ്കിലും ദിക്ർ ഇലാഹി ചെയ്തുകൊണ്ടിരിക്കുക. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതായിരിക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.